മുപ്പത്തിയൊന്നാം സങ്കീർത്തനം കർത്താവെ അങ്ങയിൽ ഞാൻ അഭയം തേടുന്നു ലജ്ജിക്കാൻ എനിക്കിട വരുത്തരുതേ നീതിമാനായ അങ്ങ് എന്നെ രക്ഷിക്കണമേ എൻ്റെ നേരെ ചെവി ചായിച്ച് എന്നെ അതിവേഗം വിടുവിക്കണമേ അവിടുന്ന് എൻ്റെ അഭയശിലയും എനിക്കു രക്ഷ നൽകുന്ന ശക്തി ദുർഗവുമായിരിക്കണമേ അവിടുന്ന് എനിക്ക് പാറയും കോട്ടയുമാണ് അങ്ങയുടെ നാമത്തെ പ്രതി എന്നെ നയിക്കണമേ എനിക്ക് വഴികാട്ടിയായിരിക്കണമേ എനിക്കായി ഒളിച്ചു വച്ചിരിക്കുന്ന വലയിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ അവിടുന്നാണ് എൻ്റെ അഭയസ്ഥാനം അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു കർത്താവെ വിശ്വസ്തനായ ദൈവമേ അവിടുന്ന് എന്നെ രക്ഷിച്ചു വ്യർത്ഥ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവരെ അവിടുന്ന് വെറുക്കുന്നു എന്നാൽ ഞാൻ കർത്താവിൽ ആശ്രയിക്കുന്നു അങ്ങയുടെ അചഞ്ചല സ്നേഹത്തിൽ ഞാൻ ആനന്ദമടയും അവിടുന്ന് എൻ്റെ ദുരിതങ്ങൾ കണ്ടിരിക്കുന്നു എൻ്റെ യാതനകൾ അങ്ങ് ശ്രദ്ധിച്ചിരിക്കുന്നു ശത്രുകരങ്ങളിൽ അങ്ങ് എന്നെ ഏൽപ്പിച്ചു കൊടുത്തില്ല വിശാല സ്ഥലത്ത് എൻ്റെ പാദങ്ങളെ അങ്ങ് ഉറപ്പിച്ചിരിക്കുന്നു കർത്താവെ എന്നോട് കരുണ തോന്നണമേ ഞാൻ ദുരിതമനുഭവിക്കുന്നു ദുഃഖം കൊണ്ട് എൻ്റെ നയനങ്ങൾ ക്ഷയിച്ചിരിക്കുന്നു എൻ്റെ ജീവനും ശരീരവും തളർന്നിരിക്കുന്നു എൻ്റെ ആയുസ് ദുഃഖത്തിലും എൻ്റെ വത്സരങ്ങൾ നെടുവീർപ്പിലും കടന്നുപോകുന്നു ദുരിതം കൊണ്ട് എൻ്റെ ശക്തി ക്ഷയിക്കുന്നു എൻ്റെ അസ്ഥി ദ്രവിച്ചു പോകുന്നു ശത്രുക്കൾക്ക് ഞാൻ പരിഹാസപാത്രമായി അയൽക്കാർക്ക് ഞാൻ ഭീകരസത്വമാണ് പരിചയക്കാർ എന്നെ കണ്ട് നടുങ്ങുന്നു തെരുവിൽ എന്നെ കാണുന്നവർ ഓടിയകലുന്നു മൃതനെപ്പോലെ ഞാൻ വിസ്മൃതനായിരിക്കുന്നു ഞാൻ ഉടഞ്ഞു ചിതറിയ പാത്രം പോലെയായിത്തീർന്നു പലരും മന്ത്രിക്കുന്നത് ഞാൻ കേൾക്കുന്നു ചുറ്റും ഭീഷണി തന്നെ എനിക്കെതിരെ അവർ ഒന്നു ചേർന്ന് ഗൂഢാലോചന നടത്തുന്നു എൻ്റെ ജീവൻ അപഹരിക്കാൻ അവർ ആലോചിക്കുന്നു കർത്താവേ ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു അങ്ങാണ് എൻ്റെ ദൈവമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു എൻ്റെ ഭാഗധേയം അങ്ങയുടെ കൈകളിലാണ് ശത്രുക്കളുടെയും പീഡകരുടെയും കൈകളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ അങ്ങയുടെ ദൃഷ്ടി ഈ ദാസൻ്റെ മേൽ പതിക്കണമേ അങ്ങയുടെ കാരുണ്യത്താൽ എന്നെ രക്ഷിക്കണമേ കർത്താവെ ഞാൻ അങ്ങയെ വിളിച്ച് അപേക്ഷിക്കുന്നു ഞാൻ ലജ്ജിതനാകാൻ ഇടയാക്കരുതേ ദുഷ്ടരെ ലജ്ജിതരാക്കണമേ അവർ മൂകരായി പാതാളത്തിൽ പതിക്കട്ടെ അസത്യം പറയുന്ന അധരങ്ങൾ മൂകമാകട്ടെ അവർ അഹന്തയോടും അവജ്ഞയോടും കൂടെ നീതിമാന്മാർക്കെതിരെ സംസാരിക്കുന്നു കർത്താവെ അങ്ങയുടെ അനുഗ്രഹങ്ങൾ എത്ര വിപുലമാണ് തൻ്റെ ഭക്തർക്ക് വേണ്ടി അവിടുന്ന് അവ ഒരുക്കി വച്ചിരിക്കുന്നു അങ്ങയിൽ അഭയം തേടുന്നവർക്ക് അവ പരസ്യമായി നൽകുന്നു അങ്ങ് അവരെ മനുഷ്യരുടെ ഗൂഢാലോചനയിൽ നിന്ന് രക്ഷിക്കാൻ അങ്ങയുടെ സാന്നിധ്യത്തിൻ്റെ മറവിൽ ഒളിപ്പിച്ചു നിന്ദാവചനങ്ങൾ ഏൽക്കാതെ അങ്ങയുടെ കൂടാരത്തിൽ അവരെ മറച്ചുവെച്ചു കർത്താവ് വാഴ്ത്തപ്പെടട്ടെ ആക്രമിക്കപ്പെട്ട നഗരത്തിലെന്ന പോലെ ഞാൻ അസ്വസ്ഥനായിരുന്നു അവിടുന്ന് വിസ്മയകരമാംവിധം എന്നോട് കാരുണ്യം കാണിച്ചു അങ്ങയുടെ ദൃഷ്ടിയിൽ നിന്ന് ഞാൻ പുറന്തള്ളപ്പെട്ടു എന്ന് എൻ്റെ പരിഭ്രമത്തിൽ ഞാൻ പറഞ്ഞുപോയി എന്നാൽ ഞാൻ സഹായത്തിന് യാചിച്ചപ്പോൾ അവിടുന്ന് എൻ്റെ അപേക്ഷ കേട്ടു കർത്താവിൻ്റെ വിശുദ്ധരെ അവിടുത്തെ സ്നേഹിക്കുവിൻ അവിടുന്ന് വിശ്വസ്തരെ പരിപാലിക്കുന്നു അഹങ്കാരികളെ കഠിനമായി ശിക്ഷിക്കുന്നു കർത്താവിനെ കാത്തിരിക്കുന്നവരെ ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവിൻ